അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ മജ്ലിസിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. ഒരുപാട് ആളുകളെ പ്രയാസങ്ങൾ മാറിയ, ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾ ടെൻഷൻ മാറിയ വളരെ പ്രധാനപ്പെട്ട പുണ്യമുള്ള ദിക്ർ ദുആ മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹദിയായ ഫാത്തിമ ബീവിക്ക് നല്ല ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടി, ശരീരത്തിന് ക്ഷീണം ഇല്ലാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്ത അമൂല്യമായ മൂന്ന് നിധികളെ കുറിച്ചാണ്. ഇൻഷാ അള്ളാഹ് ഈ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. നമ്മളെ ശരീരത്തിന്റെ ക്ഷീണമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തന്ന് ആഫിയത്തും ആരോഗ്യം നൽകുമെന്നുള്ളതാണ്. ഏതാണ് അമൂല്യമായ മൂന്ന് നിധികളെന്ന് വിശാലമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഫാത്തിമ ബീവിയെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാകൂല. ഫാത്തിമ ബീവി ലോക ചരിത്രത്തിൽ അറിയപ്പെട്ട വനിതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫാത്തിമ ബീവിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് ഹബീബായ തങ്ങളുടെ മകളായി ജനിക്കാനുള്ള ഭാഗ്യം കൊടുത്തു എന്നുള്ളത്. ഇതിനേക്കാൾ വലിയ ഭാഗ്യം പിന്നെ എന്താണ്? ലോകത്തിന്റെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളാകാൻ അള്ളാഹു ഫാത്തിമ ബീവിക്ക് ഭാഗ്യം കൊടുക്കുകയാണ്. രണ്ടാമത്തെ ഭാഗ്യം എന്റെ പ്രിയമുള്ളവരെ, സ്വർഗ സ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ ബീവി. സ്വർഗത്തിൽ സ്ത്രീകൾക്ക് നാല് നേതാക്കന്മാരുണ്ടാവും. എന്റെ ഉമ്മമാര് കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സ്വർഗത്തിലെ സ്ത്രീകൾക്ക് നാല് നേതാക്കന്മാര് സ്വർഗത്തിൽ ഉണ്ടാകും. ഒന്നാമത്തെ നേതാവ് ഫാത്തിമ ബീവിയുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹയാണ്. ഖദീജ ബീവിയെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാകൂല, ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ സ്വർഗ സ്ത്രീകളുടെ ഒന്നാമത്തെ നേതാവ് ഖദീജ ബീവിയാണ്. രണ്ടാമത്തെ നേതാവ് ഈസാ നബിയുടെ ഉമ്മയായ മറിയം ബീവിയാണ്. അള്ളാഹുവേ, മറിയം ബീവിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളൊക്കെ നീ നന്നാക്കി തരണേ റഹ്മാനെ. ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് കഷ്ടപ്പാടുകളും വേദനകളും അനുഭവിച്ച ബീവിയാണ് ബഹുമാനപ്പെട്ട മറിയം ബീവി. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് മറിയം എന്ന് പറഞ്ഞിട്ടൊരു സൂറത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗ സ്ത്രീകളുടെ മൂന്നാമത്തെ നേതാവ് ആസിയ ബീവിയാണ്, ഫിർഔനിന്റെ ഭാര്യ. എത്ര കഷ്ടപ്പാടുകളാണ് സഹിച്ചത്, എത്ര വേദ വേദനകളാണ് സഹിച്ചത്. ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരില് ഫിർഔൻ എന്ന് പറയുന്ന ആസിയ ബീവിയുടെ ഭർത്താവ് ആസിയ ബീവിയെ ക്രൂരമായി മർദ്ദിച്ചു, ക്രൂരമായി കൊല ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ഫിർഔനിന്റെ മർദ്ദനങ്ങൾക്ക് പിന്നിൽ ആസിയ ബീവി ക്ഷമിച്ചതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആസിയ ബീവിക്ക് സ്വർഗ സ്ത്രീകളുടെ നേതാവാനുള്ള ഭാഗ്യം കൊടുത്തിട്ടുണ്ട്. സ്വർഗ സ്ത്രീകളുടെ നാലാമത്തെ നേതാവാണ് നമ്മളുടെ ഫാത്തിമ ബീവി. സുബ്ഹാനല്ലാഹ്, ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച ബീവിയാണ് ഫാത്തിമ ബീവി. കൂടുതൽ കാലൊന്നും ജീവിച്ചിട്ടില്ല, എന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഫാത്തിമ ബീവിക്ക് സ്വർഗ സ്ത്രീകളുടെ നേതാവാകാനുള്ള ഭാഗ്യം കൊടുത്തു. ആ ഫാത്തിമ ബീവിക്ക് അള്ളാഹു കൊടുത്ത മറ്റൊരു ഭാഗ്യമാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാകാനുള്ള ഭാഗ്യം കൊടുത്തു എന്നുള്ളതാണ്. ആരാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു? ഇസ്ലാമിന്റെ ഖലീഫമാരിൽ വളരെ പ്രധാനപ്പെട്ട സഹാബിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബിയാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ച സഹാബിയാണ് അലി റളിയല്ലാഹു അൻഹു. ആ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫാത്തിമ ബീവിക്ക് അർഹത കൊടുത്തിട്ടുണ്ട്. ഫാത്തിമ ബീവി കൊടുത്ത മറ്റൊരു ഭാഗ്യമാണ് ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച രണ്ട് സഹാബിമാരാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. ആ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം കൊടുക്കുകയാണ്. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഭാഗ്യങ്ങൾ കൊടുത്ത ഒരു ബീവിയാണ് ഫാത്തിമ ബീവി. അള്ളാഹുവേ, ഫാത്തിമ ബീവിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരണേ റബ്ബേ. ആ ഫാത്തിമ ബീവി ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോവുകയാണ്. അള്ളാന്റെ റസൂലിന്റെ അടുത്ത് ചെന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, വല്ലാത്ത ക്ഷീണമാണ്, വീട്ടിലെ ജോലിയൊക്കെ ചെയ്തു ഞാൻ ഒറ്റക്ക് ചെയ്യണം, സഹായിക്കാൻ ആരുമില്ല, കൈയൊക്കെ തഴമ്പ് പിടിച്ചിട്ട് നബിയെ വല്ലാത്ത പ്രയാസത്തിലാണ്, ആകെ ക്ഷീണിച്ചു പോയി നബിയെ, ആരോഗ്യമൊക്കെ നശിച്ചു പോയി നബിയെ, അതുകൊണ്ട് അവിടുന്ന് എനിക്കൊരു ജോലിക്കാരൻ നിശ്ചയിച്ചു തരണം. അങ്ങനെ ഫാത്തിമ ബീബി അള്ളാഹുവിന്റെ റസൂലിനോട് ജോലിക്കാരൻ നിശ്ചയിച്ചു തരണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഫാത്തിമ ബീവിയെ അരികിലേക്ക് വിളിക്കുകയാണ്. വളരെ സ്നേഹത്തോടെ ഫാത്തിമ ബീവിയോട് പറഞ്ഞു, മോളെ ഫാത്തിമ, ജോലിക്കാരിയേക്കാൾ ഒരു ഖൈറായ കാര്യം നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ ഫാത്തിമ ബീവിയോട് പറയാണ്, നീ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിന്റെ വിരിപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുക, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുക, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുക. അതാണ് നിനക്ക് ഏറ്റവും വലിയ ഖൈർ. ഞാൻ നിനക്ക് ജോലിക്കാരൻ നിശ്ചയിച്ചു തരുന്നതിനേക്കാൾ മോളെ ഫാത്തിമ നിനക്ക് ഏറ്റവും വലിയ ഖൈർ ഈ മൂന്ന് ദിക്റുകള് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചൊല്ലലാണ്. സർവ്വ ഉമ്മമാരും ഈ ദിക്ർ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചൊല്ലണം. മഹാന്മാര് ഇത് വിശദീകരിച്ചു പറയുകയാണ്, ഒരാൾ ഈ ദിക്ർ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ മൂന്ന് ദിക്റുകൾ പതിവാക്കി കഴിഞ്ഞാൽ നല്ല ആരോഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്, നല്ല ആഫിയത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ വീട്ടിലെ ജോലിയൊക്കെ ക്ഷീണമില്ലാതെ ചെയ്യാൻ കഴിയും. കാരണം എന്താ? വീട്ടിലെ ജോലിക്കാരിയെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഫാത്തിമ ബീവി അള്ളാന്റെ റസൂലിന്റെ അടുക്കിലേക്ക് പോകുന്നത്. ശരീരമൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, കൈയൊക്കെ തഴമ്പൂട്ടിയിട്ടുണ്ട്. വളരെ ക്ഷീണിതയായ ഫാത്തിമ ബീവി ഒരു ജോലിക്കാരിയെ വേണമെന്ന് പറഞ്ഞപ്പോ അള്ളാൻ റസൂല് പറഞ്ഞു, നിനക്ക് അതിനേക്കാൾ ഖൈറായത് ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പൊ ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ വീട്ടിലെ ജോലിയൊക്കെ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ചെയ്തു തീർക്കാൻ കഴിയും. ക്ഷീണമൊക്കെ മാറും, പ്രയാസങ്ങളൊക്കെ മാറും, നല്ല ആരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. നല്ല ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. അതുകൊണ്ട് എല്ലാ ആളുകളും ഉറങ്ങാൻ കിടക്കുമ്പോ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് എന്ന് പറയണം. ഇത് സ്ത്രീകൾ മാത്രമല്ല, ഇത് ലോകത്തുള്ള എല്ലാ ജനങ്ങളോടുമുള്ള ആഹ്വാനമാണ്. പുരുഷന്മാരും പറയണം ഉറങ്ങാൻ കിടക്കുമ്പോ ഈ മൂന്ന് ദിക്റുകൾ. എങ്കിൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോടുകൂടെ ജോലിക്ക് പോകാൻ കഴിയും. എത്ര എത്ര ആളുകൾ പറയാറുണ്ട് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, വീട്ടിലെ ജോലി കഴിയുന്നില്ല, എപ്പോഴും ക്ഷീണാണ് ക്ഷീണാണ് ക്ഷീണാണ്. അതിനുള്ള പരിഹാരമല്ലേ റസൂലുള്ള പഠിപ്പിച്ചെന്നത്? എന്തേ നമ്മളിത് ചെല്ലാൻ മടിക്കുന്നത്? ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ മൊബൈൽ ഫോണിലാണ്, ഇൻസ്റ്റഗ്രാമിലാണ്, വാട്സപ്പിലാണ്, അതുപോലെ തന്നെ സീരിയൽ കാണുകയാണ്, സിനിമ കാണുകയാണ്, പാട്ടുകൾ കേൾക്കുകയാണ്. നമുക്ക് സുബ്ഹാനല്ലാഹ് ചെല്ലാൻ സമയമില്ല, അൽഹംദുലില്ലാഹ് ചെല്ലാൻ സമയമില്ല, അല്ലാഹു അക്ബർ എന്ന് പറയാൻ സമയമില്ല. അങ്ങനെ ചൊല്ലി നമ്മൾ കടന്നു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോ നല്ല ആരോഗ്യം ഉണ്ടാകുമെന്ന് മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ഇതാണ് ഫാത്തിമ ബീവി ചൊല്ലിപ്പോന്നിരുന്ന അമൂല്യമായ മൂന്ന് നിധികള്. ഇത് നമ്മളെല്ലാവരും പതിവാക്കണം. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഈ ഒരു സന്ദേശം നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നമ്മളെ മരുമക്കളിലേക്കൊക്കെ അയച്ചു കൊടുക്കണം. നല്ല മടിച്ചുകളായിട്ട് കിടക്കുന്ന മരുമക്കളുണ്ടാകും. വീട്ടിലെ ജോലിയും ചെയ്യൂല, അടിച്ചോരൂല, തുടക്കൂല, ഒന്നും ചെയ്യില്ല, ക്ഷീണാണ് ക്ഷീണാണ് എന്നിങ്ങനെ പാടി നടക്കും. ഉറങ്ങാൻ കിടക്കുമ്പോ നേരം വൈകി ഉറങ്ങും. അതുപോലെ തന്നെ മൊബൈൽ ഫോണിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇങ്ങനെ കളിച്ച് കിടന്നുറങ്ങാണ്. അവർക്കൊക്കെ അത് അയച്ചു കൊടുക്കും. അവർ ചെല്ലട്ടെ. വീട്ടിലെ ജോലി ചെയ്യാനുള്ള നല്ല ആരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ. അള്ളാഹു നല്ല ആരോഗ്യം നമ്മൾക്കും നമ്മളെ മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ ചരിത്രത്തിൽ നമ്മൾക്ക് പഠിക്കേണ്ട മൂന്ന് പാഠങ്ങളുണ്ട്. ഒന്നാമത്തെ പാഠം, വിവാഹം കഴിഞ്ഞ മക്കള് നമ്മളെ അടുക്കലേക്ക് എന്തെങ്കിലും പ്രയാസം പറഞ്ഞു വരുമ്പോ ആ പ്രയാസം പറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അവരോട് കയർത്ത് സംസാരിക്കാൻ പാടില്ല. ചില ഉപ്പമാരുണ്ട് അങ്ങനെ. വിവാഹം കഴിഞ്ഞ മക്കൾ എന്തെങ്കിലും സങ്കടം പറഞ്ഞു വരുമ്പോ അടക്കം തന്നെ ഭർത്താവിനോട് പറഞ്ഞൂടെ, അന്നെ ഞാൻ കെട്ടിച്ചു വിട്ടതല്ലേ, കെട്ടിച്ചു വിട്ട സമയത്ത് എനിക്ക് ഞാൻ ഇത്ര സ്വർണം തന്നിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ ചില ഉപ്പമാര് ഉമ്മമാര് ആ മക്കളെ സങ്കടപ്പെടുത്താറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ ചെയ്തത് കണ്ടോ? ഫാത്തിമ ബീവി ജോലിക്കാരിയെ വേണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹു റസൂൽ ഫാത്തിമ ബീവി ആട്ടി വിട്ടിട്ടില്ല, ദേഷ്യപ്പെട്ടിട്ടില്ല. വളരെ സ്നേഹത്തോടെ വളരെ ലാളനയോടുകൂടെ അള്ളാഹുവിന്റെ റസൂൽ ഫാത്തിമ ബീവി അരികിൽ ഇരുത്തു ഇരുത്തിക്കൊണ്ട് അതിനുള്ള പരിഹാരം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നുള്ള ഒന്നാമത്തെ പാഠം അതാണ്.
ഈ ചരിത്രത്തിൽ നിന്നുള്ള രണ്ടാമത്തെ പാഠം, വിവാഹം കഴിഞ്ഞ മക്കൾക്ക് തന്റെ പിതാവിനോട് സങ്കടം പറയാം എന്നും ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ പാഠം, വീട്ടിൽ ജോലിക്കാരെ വെക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. ചില ആളുകൾ പറയും, ഓൻ്റോടൊപ്പം ഒരു ജോലിക്കാര് എന്തിനാ ഇപ്പൊ ജോലിക്കാരെ വെക്കണത്, അതൊക്കെ തെറ്റല്ലേ എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, വീട്ടിലെ ജോലിക്കാരെ വെക്കുന്നത് കൊണ്ട് യാതൊരു വിരോധവുമില്ല. കാരണം ഫാത്തിമ ബീവി ജോലിക്കാരിയെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നപ്പോ അള്ളാന്റെ റസൂൽ ഫാത്തിമ ബീവിയോട് പറഞ്ഞോ, അത് തെറ്റാണ്, വീട്ടിലെ ജോലിക്കാരെ വെക്കാനൊന്നും പാടില്ല, അത് ഇസ്ലാം എതിർത്ത ഒരു വിഷയമാണെന്ന് ഫാത്തിമ ബീവിയോട് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനേക്കാൾ നല്ലൊരു കാര്യം ഫാത്തിമ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്ന് മാത്രം. അതുകൊണ്ട് വീട്ടിലെ ജോലിക്കാരെ വെക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്ന് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരൊറ്റ ചരിത്രം തന്നെ ഒരുപാട് പാഠങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഈ മൂന്ന് ദിക്റുകൾ നമ്മൾ പതിവാക്കുക. ഈ മൂന്ന് ദിക്റുകൾ തന്നെ നിസ്കാരത്തിന്റെ ശേഷം ചെല്ലാനും അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ ചെറിയ മാറ്റമുണ്ട്. അതെന്താ? ഉറങ്ങാൻ കിടക്കുമ്പോ അള്ളാഹു അക്ബർ എന്നുള്ളത് മുപ്പത്തിനാല് പ്രാവശ്യമാണ് പറയേണ്ടത്. ഇവിടെ അള്ളാഹു അക്ബർ എന്ന് പറയേണ്ടത് മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ്. അഥവാ നിസ്കാരത്തിന്റെ ശേഷം അള്ളാഹു അക്ബർ എന്ന് പറയേണ്ടത് മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ്. അവ നിസ്കാരത്തിന്റെ ശേഷം അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അള്ളാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് പറയേണ്ടത്. നൂറ് തികക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞ് നൂറ് തികക്കുകയാണ് വേണ്ടത് നിസ്കാരത്തിന്റെ ശേഷം. ഉറങ്ങാൻ കിടക്കുമ്പോ അള്ളാഹു അക്ബർ എന്ന് മുപ്പത്തിനാല് പ്രാവശ്യം പറഞ്ഞാൽ മതി. ഇനി രണ്ട് വ്യത്യാസം ശരിക്കും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമ്മൾക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ രോഗികളായി കിടക്കുന്നുണ്ട്, വീട്ടുജോലി ചെയ്യാൻ കഴിയാതെ. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്. എല്ലാവർക്കും ശിഫ നൽകണേ അല്ലാ, എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, നല്ല ആരോഗ്യം നൽകണേ റഹ്മാനെ, എല്ലാ ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, കീറി മുറിക്കേണ്ട രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ, വീട്ടു ജോലി ചെയ്യാനുള്ള നല്ല ആരോഗ്യം നൽകണേ അല്ലാ, ജോലിക്ക് പോകാനുള്ള ആഫിയത്ത് നൽകണേ അല്ലാ, മക്കളെ സംരക്ഷിക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും കഴിവും നൽകണേ അല്ലാ, ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, എല്ലാവരുടെ ടെൻഷനുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, നല്ല റാഹത്തുള്ള സന്തോഷമുള്ള അഭിമാനമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. ഈ മജ്ലിസ് ക്ലാസ് കേൾക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ രാവിലെ ആറ് മണിക്ക് നടക്കുന്ന മജ്ലിസ് കാണുന്ന ഒരുപാട് ഉമ്മമാര് പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ, പരാജയം നൽകല്ല അല്ലാ.
മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ, സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ, റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ, നരകത്തിലെ തൊട്ട് കാക്കണേ റബ്ബേ. അവർക്കും ഞങ്ങൾക്കും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ആഫത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, അയൽവാസികള്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.